നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം 2025 ഡിസംബർ മാസത്തെ നക്ഷത്രഫലമാണ്. അത് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ ഫലമാണ് ഞാൻ പറയുന്നത്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരാര, ചോതി, വിശാഖം, മുക്കാൽ. ഇതാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം 9-ൽ വക്രത്തിൽ നിൽക്കുന്നു. ശനി 6-ലും രാഹു 5-ലും കേതു 11-ലും നിൽക്കുന്ന ഒരു ഗോചര സമയമാണ് ഈ ഡിസംബർ മാസം. അപ്പോ വേഴം 9 ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പൊ വേഴം ഇപ്പൊ വക്രഗതിയിലാണ്. അപ്പൊ വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹം ഫലദാനശേഷി കൂടും. കാരണം മിഥുനൻ രാശിയിൽ നിന്നിരുന്ന ഗ്രഹം കർക്കിടകൻ രാശിയിലേക്ക് പോയിട്ട് ഇപ്പോൾ തിരിച്ചു മിഥുനൻ രാശിയിലേക്ക് വരികയാണ്. അപ്പൊ ആ മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരുന്നതിന്, അല്ലെങ്കിൽ ഏത് രാശിയിൽ നിന്നാണോ ഒരു ഗ്രഹം പോകുന്നത് ആ ഗ്രഹം ആ രാശിയിൽ തന്നെ തിരിച്ചു വരുന്നതിനാണ് വക്രഗതി എന്ന് പറയുന്നത്. വക്രഗതിയിലായാൽ ഏത് ഗ്രഹമാണെങ്കിലും ഫലദാനശേഷി കൂടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേഴം ശുഭഗ്രഹമാണ്, സർവേശ്വര ഗ്രഹമാണ്, ധനകാരകനാണ്, അതേപോലെ തന്നെ ആത്മീയകാരകനാണ്. അപ്പൊ ഇങ്ങനെയുള്ള വേഴമാണ് ഒമ്പതാം ഭാവത്തിൽ, 9 എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്, 9 ഭാഗ്യസ്ഥാനം. അപ്പൊ ഭാഗ്യസ്ഥാനത്തേക്കാണ് വേഴം വരുന്നത്. ഈ ഡിസംബർ 5-ന് ശേഷം വേഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരിക. അപ്പൊ ഇവരെ സംബന്ധിച്ച്, ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങളും സാധ്യതകളും വന്നു ചേരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. വിവിധ മേഖലകളിൽ ഇവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം. തൊഴിൽ സംബന്ധമായ ചില മാറ്റങ്ങൾ ഇവർക്ക് ഉണ്ടാകാം. തൊഴിൽപരമായിട്ട് ചില മാറ്റങ്ങളും ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണ കിട്ടുന്ന ഒരു സമയമാണ് ഇവർക്ക്. അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനും അതുകൂടാതെ ശമ്പള വർധനയും ഒക്കെ കിട്ടാവുന്ന ഒരു മാസം കൂടിയാണ്. തൊഴിൽ രംഗത്തും ജോലി ചെയ്യുന്ന തൊഴിൽ രംഗത്ത് ജോലിയിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു മാസം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബജീവിതം സൗഹാർദ്ദപരമായിരിക്കും. നല്ല സഹവർത്തിത്വത്തോടെ കുടുംബാംഗങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസം. അപ്പൊ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്ന ഒരു സമയമായിരിക്കും. മുതിർന്നവരുടെയും സഹോദരങ്ങളുടെയും പിന്തുണ കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഒമ്പതിലെ വേഴം ഭാഗ്യം ഉണ്ടാക്കിത്തരും. ഒമ്പത് ഭാഗ്യസ്ഥാനമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഒമ്പതിൽ നിൽക്കുന്ന വേഴം, വക്രഗതിയിൽ നിൽക്കുന്ന വേഴം തീർച്ചയായിട്ടും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ലോട്ടറി പോലെയുള്ള കാര്യങ്ങളിൽ, പിന്നെ ഞറുക്കെടുപ്പ്, ഇതിലെല്ലാം വിജയിക്കാനായിട്ടുള്ള സാധ്യത ഒമ്പതിലെ വേഴം ഉണ്ടാക്കിത്തരും. അതേപോലെ ഒമ്പതെന്ന് പറഞ്ഞ പിതാവിന്റെ സ്ഥാനവും കൂടിയാണ്. അപ്പൊ പിതാവിൽ നിന്നും ഗുണങ്ങൾ കിട്ടുന്ന ഒരു മാസവും കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. പിന്നെ പ്രണയിക്കുന്നവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ മാസം. അവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. കുടുംബ വരുമാനത്തിൽ വളർച്ചയുണ്ടാവുന്ന ഒരു മാസമാണ് കുടുംബ വരുമാനത്തിൽ. എന്നാൽ ചിലവുകൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കേണ്ടതാണ്. സാമ്പത്തികമായിട്ട് ഉയർന്ന ഒരു നല്ല സമയമാണ് ഇവരെ സംബന്ധിച്ച്. അതായത് സാമ്പത്തിക നില, കാരണം വേഴം ധനകാരകനാണല്ലോ. ആ ധനകാരകനായ വേഴമാണ് ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസം. അത് മാത്രമല്ല, വേഴം മറ്റു പല കാര്യങ്ങളിലും നമുക്ക് നേട്ടങ്ങൾ തരുന്നതാണ്. അതായത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ നേട്ടങ്ങൾ കിട്ടും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്കൊക്കെ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയവും കൂടിയാണ് ഈ മാസം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം മുക്കാലി, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം കാലി, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഇവർക്ക് വേഴം ഡിസംബർ 5-ന് ശേഷം 8-ൽ വക്രഗതിയിൽ നിൽക്കുന്ന സമയമാണ്. ശനി 5-ലും രാഹു 4-ലും കേതു 10-ലും നിൽക്കുന്ന ഒരു ഗോചര സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് വേഴം വക്രഗതിയിലാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ച് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. വേഴം വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നതാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ച് വേഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന വേഴത്തെ കൊണ്ട് ഇവർക്ക് അത്ര നല്ല ഗുണാനുഭവങ്ങൾ ഒന്നും കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പൊ എന്നിരുന്നാലും സർവേശ്വര ഗ്രഹമാണ്, ധനകാരകനാണ്, ആത്മീയകാരകനാണ് വേഴം. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ വേഴം അഷ്ടമത്തിലാണ്. അതുകൊണ്ട് അത്ര ഉയർച്ചയൊന്നും ഈ മാസം ഇവർക്ക് ഉണ്ടാകില്ല. ഗുണദോഷ സമ്മിശ്രമായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ തൊഴിൽ രംഗത്ത് ഉന്നതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് ജോലിയിൽ പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അംഗീകാരങ്ങളും പ്രശസ്തിയും ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടൊരു സ്ഥിരതയുണ്ടാവുന്ന ഒരു സമയമാണ്. വലിയ മെച്ചങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും പ്രധാനപ്പെട്ട കൂടുതൽ വരുമാനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ തന്നെ സാമ്പത്തികമായ ഒരു സ്ഥിരത ഈ മാസം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. നാലിലെ രാഹു ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. രാഹു നാലിലാണ്. അപ്പൊ കുടുംബ ബന്ധങ്ങൾ നല്ല വിധത്തിൽ പോകുമെങ്കിലും ചില രാഹുവിന്റെ നിൽപ്പനുസരിച്ച് ചില കുടുംബ പ്രശ്നങ്ങളും ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മാസമാണ്. വിവാഹാലോചനകൾക്ക് പറ്റിയ ഒരു സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കർമ്മരംഗത്ത് കേതു നിൽക്കുന്നതിനാൽ ചില കർമ്മങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. കാരണം ധനകാരകനായ വേഴം, സർവേശ്വരകാരകനായ വേഴമാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് കുറച്ച് ഗുണങ്ങളൊക്കെ വേഴത്തിനെ കൊണ്ട് കിട്ടാവുന്നതുമാണ്. അപ്പോ ഈ ഫലങ്ങളാണ് ഇത്രയും ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നത്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരാടം, ഉത്രാടം കാല്. ധനുക്കൂറിൽ വരുന്ന ഉത്രം, മൂലം, പൂരാടം, ഉത്രാടം കാല്. അതായത് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാലാണ് ഈ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം 7-ല് വക്രത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ശനി 4-ലും കണ്ടകസ്ഥാനത്ത്, ശനി 4 കണ്ടകസ്ഥാനത്ത് നിൽക്കുന്ന സമയം, രാഹു 3-ല് നിൽക്കുന്ന സമയം, കേതു 9-ലും നിൽക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ വേഴം 7-ല് ചന്ദ്ര കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. 7 എന്ന് പറഞ്ഞാൽ കേന്ദ്രസ്ഥാനമാണ്. അപ്പൊ വേഴം ഇപ്പൊ വക്രഗതിയിലായിരിക്കുന്ന സമയമാണ്. അതായത് മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വേഴം കർക്കടകൻ രാശിയിലേക്ക് പോയിട്ട് തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വരുന്ന സമയം ഈ ഡിസംബർ 5-ന് ശേഷം വേഴം മിഥുനൻ രാശിയിലേക്ക് വരികയാണ്. അപ്പൊ ഒരു ഗ്രഹം പോയ രാശിയിൽ നിന്ന് തിരിച്ച് ആ രാശിയിലേക്ക് വരുമ്പോൾ അതിനെ വക്രഗതി എന്ന് പറയും. അപ്പോൾ ഏത് ഗ്രഹമാണെങ്കിലും വക്രഗതിയിലായാൽ അതിന് ഫലദാന ശേഷി കൂടുന്നതാണ്. അപ്പൊ വേഴം 7-ൽ നിൽക്കുന്നത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചന്ദ്രകേന്ദ്രത്തിൽ വേഴം നിന്നാൽ ഗജകേസരി യോഗം എന്നാണ് പറയുന്നത്. അപ്പൊ ഗജകേസരി യോഗം ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം. ഇവർക്ക് ഈ മാസം നല്ല ഗുണങ്ങൾ കിട്ടാനായിട്ടാണ് സാധ്യത കാണുന്നത്. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില നേട്ടങ്ങൾക്ക് കുറവുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മേഖല മെച്ചപ്പെട്ടതായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഏഴിലെ വേഴം ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. ഏഴെന്ന് പറഞ്ഞാൽ കളത്രസ്ഥാനവും കൂടിയാണ്. അപ്പൊ ദാമ്പത്യ കാര്യങ്ങളിൽ ഐക്യവും സന്തോഷവും ഉണ്ടാവും. കളത്ര സ്ഥാനം എന്ന് പറഞ്ഞാൽ ഭാര്യസ്ഥാനമാണ്. അപ്പൊ ഭാര്യസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. അപ്പൊ ദാമ്പത്യപരമായ കാര്യങ്ങളിൽ കുടുംബത്തിൽ മറ്റു വിധത്തിലെല്ലാം എല്ലാ കാര്യങ്ങളിലും കുടുംബ സംബന്ധമായ മറ്റു കാര്യങ്ങളിലെല്ലാം ഒരു സന്തോഷപരമായ ഒരു സമാധാന അന്തരീക്ഷമായിരിക്കുള്ളൂ ഈ ഡിസംബർ മാസത്തിൽ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. ദാമ്പത്യ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം തീരാവുന്ന ഒരു മാസവും കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. ശനി നാലിൽ നിൽക്കുന്നത് കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും വേഴത്തിന്റെ നിൽപ്പനുസരിച്ച് വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നാലിലെ ശനി കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെ വേഴത്തിനെ കൊണ്ട് അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വേഴം പ്രസാദിക്കുകയും ചെയ്യും. പിന്നെ രാഹു മൂന്നിൽ നിൽക്കുന്നത് സഹോദര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കുന്ന ഒരു സമയം. സാമ്പത്തികമായ നേട്ടങ്ങൾ. അപ്പൊ ധനകാരകനാണല്ലോ വേഴം. അപ്പൊ വേഴം ഏഴിൽ നിൽക്കുന്നത്, അതായത് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്, ചന്ദ്രകേന്ദ്രത്തിൽ നിൽക്കുന്ന ഗജകേസരി യോഗം തരുമ്പോൾ അതിനെ സാമ്പത്തികമായ നേട്ടങ്ങൾ നമ്മൾക്ക് ഉണ്ടാക്കി തരാൻ വേഴത്തിന് കഴിയുന്ന സമയമാണ്. യാത്രകൾ ചെയ്യാൻ ഇടവരുന്ന ഒരു സമയമാണ് ഈ സമയം ഇവരെ സംബന്ധിച്ച്. നാലിലെ ശനി, അതുകൂടാതെ നാലിൽ നിൽക്കുന്ന ശനി ചില മാനസിക പ്രയാസങ്ങളും പിരിമുറുക്കങ്ങളും ഉണ്ടാക്കുമെങ്കിലും വേഴത്തിന്റെ ആനുകൂല്യത്താൽ അതിനെല്ലാം തരണം ചെയ്യാനും ഇവർക്ക് കഴിയുന്നതാണ്. വിദേശയാത്രയ്ക്ക് അനുകൂലമായ ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ പൊതുവെ നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച്, ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഡിസംബർ മാസം അനുകൂലമായ ഒരു സമയം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.